ശരിക്കും vishnumaya ആരാണ് ശരിക്കും?
മഹാഭൈരവി പലകർമ്മ വിധ്വംസിനി
ചാത്തനാണ് അതിൻ്റെ എന്താണ് യഥാർത്ഥ
ഉം ഉം.
പരമന്ത്രച്ഛേദിനി പലകർമ്മ മന്ത്രൗഷധയന്ത്രാൻ സംഹര സംഹര
യാഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത്. പോത്തും പന്നിയും ഈ രണ്ട് കാര്യങ്ങളും കഴിക്കാനേ പാടില്ല.
ഒരിക്കലും കഴിക്കാൻ പാടില്ല.
സർവവിഘ്നാൻ ഛിന്ദി ഛിന്ദി.
ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? കാര്യം കാണാൻ വേണ്ടി ഒരു ദേവനെയും നമ്മൾ കൂടെ പിടിക്കരുത്.
ആ മനസ്സിലായി.
കുട്ടിച്ചാത്തനെ അയ്യപ്പനായിട്ട് സങ്കല്പിക്കുമ്പോ
ശാസ്താവ്
ശാസ്താവാണ് പറഞ്ഞില്ലേ, ഇതൊക്കെ ദ്രാവിഡ ആരെ vishnumaya സ്വാമി ദുർമൂർത്തി എന്ന് പറയുന്നത്.
ആ ആ
തന്ത്രം പഠിച്ചവർക്കറിയാം മന്ത്രവാദത്തിന് vishnumaya സ്വാമി എത്രത്തോളം പ്രയോഗിക്കുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ
മന്ത്രവാദം ചെയ്യുന്നവര് ആണ് ചാത്തനെ ഉപവസിക്കുന്നത്. അപ്പൊ അതൊക്കെ മൊത്തം തെറ്റാണോ?
തീർച്ചയായിട്ടും ശുദ്ധ വിഡ്ഢിത്തം, അല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല.
പൂജിച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും ആൾക്കാർ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്ന് കണ്ടിട്ട് എന്ത് ചെയ്തതാണ്, പേടിപ്പിച്ച് മാറ്റി നിർത്തിയതാണ് ആ മൂർത്തി.
അടിച്ചമർത്തിയത്. ഉം ഉം.
അതിൽ പല നവോത്ഥാന നായകന്മാരും പെടും. ചാത്തനെ ഒരുപക്ഷെ ത്രിലോകനാഥനായിട്ട് കാണുന്നവർക്ക് ചാത്തനാണ് ഏറ്റവും വലിയ ദേവൻ. അത് ഭക്തനും ഭഗവാൻ ഈശ്വരനും തമ്മിലുള്ള ബന്ധം അനുസരിച്ചിരിക്കും.
വരാഹി ദേവിയെ ഉപവസിക്കുന്നവർ ദുർമന്ത്രവാദികളാണെന്ന് പറയാറുണ്ട്. അത് ശരിയാണോ? നിങ്ങൾ ദുർമന്ത്രവാദം ചെയ്യാറുണ്ടോ?
ഭഗവതി ദുർമൂർത്തിയൊന്നുമല്ല. പരിസാധ്യത്തിന് മാത്രമായിട്ട് പോയി കണ്ടിട്ട് തിരിച്ചു വന്നാൽ നല്ല രീതിയിൽ തിരിച്ചടി കിട്ടുന്ന ഒരു ദേവതയാണ്. അത് കൊണ്ടാവാം മേ ബി എല്ലാവരും ദുർമൂർത്തി എന്ന് പറയുന്നത്.
എല്ലാ ദൈവങ്ങൾക്കും എന്തിനാണ് നമ്മൾ ഭണ്ണാരത്തിൽ പൈസ ഇടുന്നത്? ദൈവങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. അത് അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നല്ലേ അതിലും നല്ലത്. പൈസ കൂടുതൽ കൊടുത്താൽ ദൈവം കൂടുതൽ അനുഗ്രഹം തരും അല്ലേ? അമ്പലത്തിൽ പോയി പൈസ ഇടുന്നതാണോ അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾ നടന്നു പോകുമ്പോൾ അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതാണോ ഏറ്റവും ദൈവം ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്നത് ഏതാണ്? ആധുനിക ശാസ്ത്രം ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ ശരിക്കും ഉള്ളത് തന്നെയാണോ? Hi, hello, welcome to Cinematheque. ഞാൻ ബിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് രണ്ടു പേരാണ്. നിങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എന്നും കണ്ടിട്ടുണ്ടാവും. നക്ഷത്രഫലമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്ന പൂജാരിമാരാണ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള Athul Babu ആൻഡ് Akhilbabu. നമസ്കാരം. അതിലേട്ട് ആദ്യം തന്നെ പ്രാർത്ഥിച്ചല്ലേ?
പിന്നല്ലാതെ
എല്ലാം ഗണപതിയെ പ്രാർത്ഥിച്ചിട്ടാണോ എല്ലാം തുടങ്ങുന്നത്? ആരെ പ്രാർത്ഥിച്ചിട്ടാ തുടങ്ങാറ്?
അല്ല, വിഷ്ണുമായി പ്രാർത്ഥിച്ചിട്ടാണ്.
vishnumaya സ്വാമിയെ പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത്.
നക്ഷത്രഫലം അല്ലെങ്കിൽ ഈ ജ്യോതിഷം, ഈ മാടൻ മറുത, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇല്ല, ഇത് ഭയങ്കര ഒരു മിത്താണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല, ആധുനിക ശാസ്ത്രം ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ ശരിക്കും ഉള്ളത് തന്നെയാണോ?
ഇപ്പൊ ഉദാഹരണത്തിന് ശാസ്ത്രം ഇത്രയും വളർന്നു, ശരിയാണ്.
ഉം.
അപ്പം ഇതിനെ എതിർക്കുന്നവരും കാണും, എത്തിസ്റ്റുകൾ കാണും, ഫ്രീ തിങ്കേഴ്സ് കാണും, പലരും ഇതിനെ എതിർക്കുന്നവർ കാണും, എല്ലാ മതങ്ങളെ എതിർക്കുന്നവർ കാണും, ചില മതങ്ങളെ മാത്രം എതിർക്കുന്നവർ കാണും.
ഉം.
അതൊക്കെ അവരവരുടെ പേഴ്സണൽ ചോയ്സാണ്, വിശ്വസിക്കുന്നവരുടെയും പേഴ്സണൽ ചോയ്സാണ്. ഉദാഹരണത്തിന് ഒരുപക്ഷെ സ്ത്രീകളിൽ പറ്റാവുന്നതിൻ്റെ ഒരു പീക്ക് ലെവൽ അച്ചീവ്മെൻറ്റ് നടത്തിയൊരു വ്യക്തിയാണ് ആര്?
ഉം.
സുനിത വില്യംസ്. സ്ത്രീകളിലെന്ന് പറയേണ്ട ഒരുവിധപ്പെട്ട മനുഷ്യരിൽ അപ്പം ആ ഒരു വ്യക്തി തിരിച്ച് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് അത്രയും നാൾ സർവൈവ് ചെയ്യാനുള്ള മനോധൈര്യം കിട്ടിയത് ഒരു ഗണപതി വിഗ്രഹം കൊണ്ടുപോയത് കൊണ്ടാണെന്ന്.
ഉം.
അപ്പം എവിടാണ് പോയേക്കുന്നത്? സ്പേസിലാണ്. മനസ്സിലായി? ഓക്കെ, മനുഷ്യൻ്റെ സയൻസിൻ്റെ കൊണ്ട് കൊണ്ട് ചെല്ലാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം വരെ എത്തിയിട്ട് തിരിച്ചു വന്ന വ്യക്തിയാണവർ. അവർ മനസ്സിന് വേണ്ടിയിട്ട് ചെയ്തത് എന്താണ്? ഈശ്വരവിശ്വാസമാണ്. അങ്ങനെയുള്ളൊരു സംഭവം മനുഷ്യന് ആശ്വാസം കൊടുക്കുന്ന ഒന്ന്, ഈവൻ മിത്തായിക്കോട്ടെ, സത്യമായിക്കോട്ടെ, സയൻറ്റിഫിക് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിനെ വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈവൻ അതുകൊണ്ട് ഒരു വിശ്വാസം കൊണ്ട് മറ്റൊരാളെ, മറ്റൊരു വ്യക്തിയെ, മറ്റൊരു സമൂഹത്തെ ദ്രോഹിക്കുന്നില്ലെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ ഫിസിക്കലായിട്ടോ മെൻ്റലായിട്ടോ അബ്യൂസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അത് അത് തുടർന്ന് പോകുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
ആ പക്ഷെ സുനിത വില്യംസ് അന്ന് പറഞ്ഞ സമയത്ത് ഏഹ് എല്ലാവരും അത് ദൈവത്തിന് അതിന്റെ ക്രെഡിറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് അത് കൊ- അത് കഴിഞ്ഞിട്ട് കുറെ നെഗറ്റീവ് വന്നായിരുന്നു.
ആയിക്കോട്ടെ,
ട്രോളുണ്ടാവും. ദൈവത്തിന് ക്രെഡിറ്റ് അല്ല കൊടുത്തത്, അവിടെ പോയത് ദൈവം കാരണമെന്ന് അവർ പറഞ്ഞിട്ടില്ല.
ഉം ഉം.
അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയത്. ഈ പോയ സർവൈവ് ചെയ്തിട്ട് തിരിച്ചു വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഈ അഭിമാനിക്കാൻ ഒരു വ്യക്തി ഉണ്ടാവുമായിരുന്നോ?
ഉം, ആ.
ഇല്ല, ഇല്ലല്ല.
ഇല്ല, അതില്ല.
ആ, ഇത് മനസ്സെന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
പക്ഷെ
ഈ എത്ര വീമ്പിളക്കുന്നവരും ഈ മനസ്സ് കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് ഈശ്വരനെ ആശ്രയം എന്നും പറഞ്ഞ് ഒരു കർമ്മം നടത്തുക എന്ന് പറഞ്ഞാൽ ദോഷം മാറ്റുക, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം.
ഇവരെ അച്ചീവ്മെൻറ്റ്സ് എന്താണ്? അവരുടെ വിധിയാണ്. ചിലർക്ക് പെട്ടെന്ന് നടക്കും. ഇപ്പം ഇത് ചിലർ കാണുമ്പോൾ ഇത് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കും, ഈ സക്സസിൻ്റെ സംഭവം ഈ ഫീഡ്ബാക്ക് ഇടുമ്പം ഇവർ കേൾക്കുന്ന ഉടനെ ഇവരെന്താ വിചാരിക്കുന്നത്, ഓ ചെന്ന് ചെയ്താൽ പിറ്റേന്ന് തന്നെ അങ്ങ് നടക്കും. വരുമ്പോൾ തന്നെ പറയും ഒരു മിറാക്കിളും പ്രതീക്ഷിച്ച് വരണ്ട, പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രം നടക്കും.
നടക്കും.
അതേ കണക്ക് കിടക്കുക. നമ്മൾ ഫസ്റ്റ് പറയുന്ന കാര്യം ബീഫ്, പോത്തിറച്ചി കഴിച്ചുകൂടാ എന്നുള്ള കാര്യമാണ്.
ഉം.
കാര്യം നമ്മുടെ സ്വാമി, നമ്മൾ വിശ്വസിക്കുന്ന ദേവൻ്റെ ചൈതന്യം അതിനെ
വിഷ്ണുമായ കുട്ടിച്ചാത്തനാണ്, വിഷ്ണുമായ സ്വാമിയാണ്.
വിഷ്ണുമായ സ്വാമിയാണ്.
അപ്പോ ബീഫ് കഴിക്കരുതെന്നാണോ?
പൂർണ്ണമായിട്ടും.
ബീഫ് കഴി നമ്മൾ വേറെ ഒന്നിനും റെസ്ട്രിക്ഷൻ, പോത്തും പന്നിയും ഈ രണ്ട് കാര്യങ്ങളും കഴിക്കാനേ പാടില്ല.
ഒരിക്കലും കഴിക്കാൻ പാടില്ല.
നിങ്ങൾക്ക് എന്നൊക്കെ അതിൻ്റെ ബെനഫിറ്റ് നിങ്ങൾ ആസ്വദിക്കുന്ന അതുവരെ.
അതാണ് ഏറ്റവും വലിയ തെറ്റ്. മനസ്സിലായോ? ചിന്താഗതിയിൽ ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? കാര്യം കാണാൻ വേണ്ടി ഒരു ദേവനെയും
ഉം.
ആ മനസ്സിലായി.
നമ്മൾ കൂടെ പിടിക്കരുത്. അതായത് കാര്യം കാണുവാൻ വേണ്ടിയല്ല ഒരു ദേവനെയും നമ്മ- അല്ലെങ്കിൽ ഒരു മൂർത്തിയെയും നമ്മൾ കാര്യം കാണാൻ വേണ്ടി പോകരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് നീ ഇപ്പം ചെയ്യുന്നത് എക്സാമിൻ്റെ അന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് അതിന് ഫലം കിട്ടണമെന്ന് പറയും. മനസ്സിലായോ?
ഉം.
അങ്ങനല്ല, നിത്യവും പോകുന്നവൻ എക്സാമിൻ്റെ അന്നും കൂടെ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടേ
നിങ്ങൾക്ക് ബലം തന്നാലും തന്നില്ലേലും നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ.
ഉം ഉം.
ഇരിക്കണം.
ചിലപ്പോൾ ഒരു വർഷം കിടന്ന് വിഷമിക്കേണ്ടി വരുമായിരിക്കും. പിന്നുള്ള അറുപത് വർഷം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വിഷമം വന്ന് കയറത്തതേയില്ല. അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം ചിലപ്പം നിത്യ വിഷമമായിരിക്കും ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത്. ഈ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ വിഷമം വരില്ല.
വരില്ല. നിങ്ങളെ വീഡിയോസിലധികം വിഷ്ണുമായ സ്വാമിയെ കുറിച്ചുള്ള വീഡിയോസ് ആണ്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂർത്തിയും വിഷ്ണുമായാണെന്ന് പറഞ്ഞു. ശരിക്കും വിഷ്ണുമായ ആരാണ് ശരിക്കും?
Vishnumaya എന്ന് പറയുമ്പോൾ ആ മൂർത്തി സങ്കല്പത്തിലോട്ട് വരുമ്പോൾ വരുമ്പോഴുള്ള പേരാണ്. ചാത്തനാണ് അതിൻ്റെ എന്താണ് യഥാർത്ഥ യാഥാർത്ഥ സ്വ- സ്വരൂപം എന്ന് പറയുന്നത്.
ഉം ഉം.
അതിനെ കുക്ഷിശാസ്താവ് പല രീതിയിലും വിളിക്കാറുണ്ട്.
ഉം ഉം.
നമ്മുടെ സങ്കല്പം കുക്ഷിശാസ്ത്ര സങ്കല്പമാണ്. നം- നമ്മളുടെ മൂലമന്ത്രവും വ്യത്യാസമാണ്. ഒരുപക്ഷെ ദ്രാവിഡ രീതിയിലായിരിക്കില്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
വിളിച്ചു ചൊല്ലും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ കർമ്മത്തിന് എൻ്റെ വ്യത്യാസമുണ്ട്. ഒരുപക്ഷെ മറ്റ് അവിടെ തൃശ്ശൂർ കാണുന്നത് പോലോ പാലക്കാടോ കണ്ണൂരോ കാണുന്നത് പോലോ ഉള്ളൊരു ആചാര രീതി ആയിരിക്കില്ല പെരിങ്ങോട്ടുകാരെയൊക്കെ.
പെരിങ്ങോട്ടല്ലേ? പെരിങ്ങോട്ട് ആവണങ്ങോട്.
അവർ അതൊക്കെ എന്ന് പറയുമ്പോൾ വിഷ്ണു മഹാക്ഷേത്രങ്ങളാണ്. അവിടെ ഇരിക്കുന്ന ആ ഒരു സങ്കല്പത്തിലല്ല സ്വാമി നമ്മുടെ ഈ തെക്ക് കൊല്ലത്ത് ഇരിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇവിടെ ഇരിക്കുന്നത് വ്യത്യസ്തമായൊരു സങ്കല്പമാണ്, വളരെ ശക്തമായ സങ്കല്പമാണ്.
ഉം
സങ്കല്പത്തിൽ വിശ്വസിച്ചവർക്ക് അതിൻ്റെ അനുഭവം അറിയാം.
ഉം ഉം.
മനസ്സിലായോ? അത് വിഷ്ണുമായ സ്വാമിയെ പല കഥകളിൽ നമ്മൾ ഇപ്പം ശിവപാർവതി പുത്രനാണെന്നുള്ള സങ്കല്പത്തിൽ ഒരു സ്വയം ഭഗവാനായിട്ടും കാണുന്നുണ്ട്.
ആ ആ. അയ്യപ്പനാണെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യപ്പന്റെ വേറൊരു
ശാസ്താവ്.
ശാസ്താവാണ് പറഞ്ഞില്ലേ.
ആ ആ.
ഇതൊക്കെ ദ്രാവിഡ സങ്കല്പങ്ങളായിരുന്നു. മനസ്സിലായോ?
ഉം.
ഒരു ആര്യൻ ഇന്നോവേഷൻ ആ മറ്റൊരു കടന്നു കയറൽ ഉണ്ടായ സമയത്ത്, ഒരുപക്ഷെ ബ്രാഹ്മണരുടെ കടന്നു കയറൽ ഉണ്ടായ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കപ്പെട്ടത് മാത്രമാണ്.
ഉം ഉം. ശരിക്കും വിഷ്ണുമായ കുട്ടിച്ചാത്തനെ അയ്യപ്പനായിട്ട് ഏഹ് സങ്കല്പിക്കുമ്പോൾ സങ്കല്പിക്കുന്നവരുണ്ട്. പക്ഷെ അധികം പേരും അതൊരു vishnumaya എന്ന് പറയുന്നത് ഒരു ദുർമൂർത്തിയാണ് എന്നാണ് പറയുന്നത്. അതിനോട് എന്താണ് പറയാനുള്ളത്?
വിവരക്കേട്.
അവർക്ക് അറിയത്തില്ല. അറിയാത്ത കാര്യങ്ങളെ പറ്റിയിട്ടാണ് അവർ അഭിപ്രായം പറയുന്നത്. എന്താ പറയണ്ടേ, അതിപ്പം മന്ത്രവാദത്തിനോ അല്ലെങ്കിൽ മാന്ത്രിക കർമ്മങ്ങൾക്കോ ഉപയോഗിക്കുന്നു എന്ന പേരിലാണ് ആരെ വിഷ്ണുമായ സ്വാമി ദുർമൂർത്തി എന്ന് പറയുന്നത്.
ഉം. ഉം.
തന്ത്രം പഠിച്ചവർക്കറിയാം മന്ത്രവാദത്തിന് വിഷ്ണുമായ സ്വാമി എത്രത്തോളം പ്രയോഗിക്കുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ ആ ഒരു കുക്ഷിശാസ്ത്രം എന്ന് പറയുന്ന സങ്കല്പത്തിനെ വളരെ കുറച്ചാണ് ഈ പറയുന്ന രീതിയിൽ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
ഉം.
എത്രത്തോളം ഈ താന്ത്രിക കർമ്മങ്ങളിൽ ഇതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരുപാട് ദേവതാ സങ്കല്പങ്ങളുണ്ട്.
ഉം.
നരസിംഹമൂർത്തിയെ നിങ്ങൾ ദുർമൂർത്തി എന്ന് പറയൂ?
ഇല്ല ഇല്ല.
മഹാദേവനെ ദുർമൂർത്തി എന്ന് പറയൂ? മഹാദേവൻ്റെ ഒരു മുഖമാണ് അഘോരം.
ഉം.
ഏഹ് ആ അഘോര സ്വരൂപത്തെ അല്ലെങ്കിൽ ശിവനെ നമ്മൾ ആരെങ്കിലും ദുർമൂർത്തി എന്ന് വിളിക്കുമോ?
ഇല്ല, പറയാറില്ല.
ഇല്ല. ഇതിപ്പോൾ ഒരു ദ്രാവിഡ ദേവതാ സങ്കല്പം ആയതുകൊണ്ട് പറഞ്ഞേക്കാം.
അപ്പൊ വിഷ്ണുമായ ചാത്തനെ കുറിച്ച് പുറത്ത് പരക്കുന്ന ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്.
ആ
ഏഹ് ചാത്തൻ ദുർമന്ത്രവാദം ചെയ്യുന്നവര് ആണ് ചാത്തനെ ഉപവസിക്കുന്നത്. അപ്പൊ അതൊക്കെ മൊത്തം തെറ്റാണോ?
തീർച്ചയായിട്ടും ശുദ്ധ വിഡ്ഢിത്തം, അല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല.
സ്വാമിയെ പറ്റിയിട്ട് അധികം അറിഞ്ഞൂടാത്ത ആൾക്കാർ പറഞ്ഞു വരുത്തുന്ന കുറച്ച് കാര്യങ്ങൾ. സ്വാമിയെ പൂജിക്കുന്നത് സ്വാമിയുടെ ഭക്തർ ആരും ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറയാറില്ല.
ഉം. വരേണ്യരാണ് ശരിക്കും നമ്മുടെ വിഷ്ണുമായ ഒരു താഴ്ന്ന ആൾക്കാർ മാത്രം പൂജിക്കുന്ന.
അല്ലടാ, ഏതൊരു കുലത്തിലും ഉള്ളതാ, ഉന്നമന ജാതിയിലും ഉള്ളതാ
എന്നാക്കി മാറ്റിയതല്ലേ?
അത്
ഈ സ്ഥാനക്കാർ. അതായത് ഏറ്റവും മേളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഈ പറഞ്ഞ താഴ്ന്ന ജാതിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ദേവതമാരെ, ഈ പഞ്ചമ ദേവതകളെ എന്താണ് തീർച്ചയായിട്ടും നിഷേധിച്ച് വിടും.
ഒരു ഉം ഉം.
എന്നിരുന്നാൽ അവരെ അഡോപ്റ്റ് ചെയ്തിട്ടുമുണ്ട് കുറേ ദേവതകളെ, അത് വേറെ സത്യം.
ഉം ഉം.
ഇത് പിൽക്കാലത്ത് എന്തായാലും അഡോപ്റ്റ് ചെയ്യും, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്
ഉം.
ജനപ്രീതി കൂടിയ ദേവതാ സങ്കല്പങ്ങളെ തൻ്റേതാക്കുന്ന സ്വഭാവം പണ്ട് തൊട്ടേ അവർക്ക് വരേണ്യവർഗത്തിന്
അവർക്കുള്ളത്.
ഉം.
ഉള്ളതാണ്. ശിവനും നാരായണനെ വിഷ്ണുവാക്കിയതും ഒക്കെ അതിനുദാഹരണമാണ്.
ഉം.
പിന്നെ ചാത്തനെ എന്താ ഈ ഒരു അധകൃത മൂർത്തിയാക്കി കാണിക്കുക എന്നുള്ളത് ഇത് പണ്ട് തൊട്ടേ ചെയ്തിരിക്കുന്ന ആ മൂർത്തിയുടെ ചൈതന്യത്തെ പറ്റിയിട്ട് ഈ മൂർത്തിയെ പൂജിച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും ആൾക്കാർ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്ന് കണ്ടിട്ട് എന്ത് ചെയ്തതാണ്, പേടിപ്പിച്ച് മാറ്റി നിർത്തിയതാണ് ആ മൂർത്തി.
ഉം. അടിച്ചമർത്തിയതാ. ഉം ഉം.
അതിൽ പല നവോത്ഥാന നായകന്മാരും പെടും. അവരാരെയും പേരിവിടെ മെൻഷൻ ചെയ്യുന്നില്ല.
അപ്പൊ ശിവഭഗവാനും ശരിക്കും ഒരു ഉഗ്രമൂർത്തിയാണോ അതോ ദ്രാവിഡരുടെ സ്വന്തമല്ലേ ശിവൻ?
ശിവൻ പശുപതി എന്ന് പറയുന്ന ഭാവം അത് ദ്രാവിഡ ഭാവം, യഥാർത്ഥത്തിൽ ഒരു ദ്രാവിഡ ചൈതന്യമാണ് ശിവൻ എന്ന് പറയുന്നത്.
ഉം ഉം.
പശുപതി അഥവാ ശിവൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ആര്യന്മാരുടെ വരവോടുകൂടി രുദ്രനുമായിട്ട് ലയിപ്പിച്ചാണ് നിലവിൽ ഇന്ന് കാണുന്നൊരു സങ്കല്പം ക്രിയേറ്റ് ചെയ്തത്.
ഉം.
അത് എന്താ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ സ്വന്തമല്ല, ഇത് ഒരുപാട് ഡിബേറ്റുകളിൽ ഇഷ്ടംപോലെ തർക്കങ്ങൾ നടന്ന് തെളിയിച്ച കാര്യങ്ങളാണ്.
ഉം ഉം.
ഇതില്ലാന്ന് പലരും വാദിക്കാം. എന്നാലും അപ്പം ശിവൻ ഇത്രത്തോളം ശക്തി, അപ്പം ആലോചിക്കണം, ദ്രാവിഡ സങ്കല്പങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി. ഇവർ ഈ ദ്രാവിഡ സങ്കല്പങ്ങളെ അല്ലെങ്കിൽ തനത് ഭാരത സങ്കല്പങ്ങളെ, അവിടുന്ന് കൊണ്ടുവരാത്ത സങ്കല്പങ്ങളെ ആചരിച്ച് ആ സങ്കല്പങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്.
ഉം ഉം. ഉം ഉം.
മനസ്സിലായോ? ഇന്ദ്രനെ പൂജിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. വരുണനെ പൂജിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ശിവനെ ഇന്നും പൂജിക്കുന്നുണ്ട്.
അതെ അതെ.
കാര്യം ഇന്ദ്രനും വരുണനും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ശിവൻ ഇവിടെ ഉണ്ട്, നാരായണൻ ഇവിടെ ഉണ്ട്.
അതെ.
അവരെയൊക്കെ ഇപ്പോഴും എന്ത് ചെയ്യുന്നത്?
ഭൂലോകനാഥനല്ലേ ശിവൻ?
അത് പറഞ്ഞില്ലേ, ഇതെല്ലാം ദേവതാ ചൈതന്യമാണ്.
ഉം ഉം.
അദ്ദേഹം ദേ ഒരു ദേവനാണ്. ഇപ്പം ഏറ്റവും വലിയ ചൈതന്യം എന്ന് അവകാശപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിന് നമ്മൾ കൊടുക്കുന്ന കൺസെപ്റ്റാണ്. ശിവന് നമ്മൾ കൊടുക്കുന്ന കൺസെപ്റ്റ് എങ്ങനെയാണ്? എന്താണ്? ത്രിലോകനാഥ, ത്രിലോകനാഥനാകാം, പ്രപഞ്ചാധിപതിയാകാം, ഏറ്റവും മരണത്തിൻ്റെ ദേവനായിട്ടാകാം.
ഉം ഉം. മരണത്തിന്റെ ഉം,
അത് കൊടുക്കുന്നത് ഏതാണ്? ഇപ്പം വിഷ്ണുവിനെ പാലകനായിട്ട് കാണുന്നില്ലേ?
ഉം.
അത് പറഞ്ഞില്ലേ, പുരാണങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മൾക്ക് കിട്ടുന്ന കോൺഷ്യസ്നെസ് അനുസരിച്ചിരിക്കും.
ഉം.
ചാത്തനെ ഒരുപക്ഷെ ത്രിലോകനാഥനായിട്ട് കാണുന്നവർക്ക് ചാത്തനാണ് ഏറ്റവും വലിയ ദേവൻ. വിഷ്ണുവിനെ അങ്ങനെ കാണുന്നവർക്ക് വിഷ്ണുവാണ് ഏറ്റവും വലിയ ദേവൻ.
അതെ അതെ.
അത് ഭക്തനും ഭഗവാൻ ഈശ്വരനും തമ്മിലുള്ള ബന്ധം അനുസരിച്ചിരിക്കും.
നമ്മൾ വീഡിയോയിലൊക്കെ കാണാറുണ്ട് വാരാഹി മഠം എന്ന് നിങ്ങൾ പറയുന്നത് കാണാറുണ്ട്. ശരിക്കും ഈ വാരാഹി മഠം എന്താണ്? അതൊരു ദേവിയാണോ? വാരാഹി ദേവി അല്ലേ? എങ്ങനെയാണത്?
അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്തമാതൃക്കളിൽ ഒരു അഞ്ചാമത്തെ ദേവിയാണ്.
ഉം ഉം.
സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് പഞ്ചമി ദേവി എന്ന് വിളിക്കാറുണ്ട്, വാർത്താളി എന്ന് വിളിക്കാറുണ്ട്, പല സങ്കല്പങ്ങളിൽ അമ്മയെ പൂജിക്കാറുണ്ട്. അപ്പം വളരെ ശക്തിയായിട്ടുള്ള എന്താ പറയണ്ടേ, വളരെയധികം നമ്മൾ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ വിളിക്കുന്ന, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു മൂർത്തി ചൈതന്യമാണ് വാരാഹിയമ്മ എന്ന് പറയുന്നത്. പ്രധാന ദേവത vishnumaya ആണ് എന്നുണ്ടെങ്കിലും ആ അതിനൊരു രക്ഷ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഒരു രക്ഷക സ്ഥാനമുണ്ട്.
ഉം.
ആ സ്ഥാനത്തിൻ്റെ അധിപതിയാണ് ആര്? വരാഹിയമ്മ.
ഉം ഉം.
ആ സ്ഥാ ഭൂമിയെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെ മൊത്തവും രക്ഷിച്ചു നിർത്തുന്ന ദേവതാ ചൈതന്യം അമ്മയാണ്. അതുകൊണ്ടാണ് ആ മഠത്തിന് എന്താണ് വാരാഹി മഠം എന്ന് പേരിട്ടത്.
ഉം. വരാഹി ദേവിയെ ഉപവസിക്കുന്നവർ ദുർമന്ത്രവാദികളാണെന്ന് പറയാറുണ്ട്. അത് ശരിയാണോ? നിങ്ങൾ ദുർമന്ത്രവാദം ചെയ്യാറുണ്ടോ?
പറഞ്ഞില്ലേ കുഞ്ഞെ, വിഡ്ഢിത്തരം.
ഉം.
ഭഗവതി ദുർമൂർത്തിയൊന്നുമല്ല ഒന്നാമത്തെ കാര്യം. അതായത് നമ്മൾ ശീഘ്രകാര്യസാധ്യം, ഏറ്റവും പെട്ടെന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദേവതാസ്ഥാനമാണ് ആര്? വാരാഹി എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം കൂടുണ്ട്, അങ്ങനെ എടുത്ത് പിടിച്ചോ എന്നും പറഞ്ഞ് ആരാധിക്കാൻ പറ്റിയൊരു ദേവതയല്ല.
ഉം ഉം.
അതായത് നമ്മൾ ഭഗവതി ആരാധിക്കണമെങ്കിൽ അത് അർപ്പണബോധം പൂർണ്ണമായിട്ട് വേണം. അല്ലാതെ കാര്യസാധ്യത്തിന് മാത്രമായിട്ട് പോയി കണ്ടിട്ട് തിരിച്ചു വന്നാൽ നല്ല രീതിയിൽ തിരിച്ചടി കിട്ടുന്ന ഒരു ദേവതയാണ്. അത് കൊണ്ടാവാം മേ ബി എല്ലാവരും ദുർമൂർത്തി എന്ന് പറയുന്നത്. പെട്ടെന്ന് കാര്യം നടക്കുകയും വേണം, എന്നാവട്ടെ കാര്യം കഴിഞ്ഞിട്ടില്ല കറിവേപ്പില പോലെ ഭഗവതി എടുത്ത് കളയാം, അല്ലെങ്കിൽ ആ സ്ഥാനം ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല.
ഉം ഉം.
അതുകൊണ്ടാണ് വാരാഹി ദേവി എല്ലാവരും ദുർമൂർത്തി എന്ന് ചിന്തിക്കുന്നു. ഒരിക്കലും ദുർമൂർത്തിയല്ല, ഏറ്റവും അനുയോജ്യമായ ഒരു ദേവത.
ഉം.
അതായത് നമ്മളെ, അതായത് ഈ പറഞ്ഞ നമുക്കല്ല, അതായത് മനുഷ്യർക്ക്, ഏത് മനുഷ്യർക്ക്, ഏത് ജാതിയിൽപ്പെട്ടവർക്കാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവർക്കാണെങ്കിലും പൂർണ്ണമായിട്ടും കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ദേവതാസ്ഥാനമാണ്.
ഉം ഉം.
പക്ഷേ ഉപാസിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും വേണം, അതേപോലെ തന്നെ അതിന് ദീക്ഷ കിട്ടണം, അല്ലെങ്കിൽ ആ അത് ചെയ്യാൻ പറ്റിയ അറിവ് നമുക്ക് എവിടുന്നേലും പകർന്നു കിട്ടണം.
വിശ്വാസം.
അല്ലാത്ത പക്ഷം ചെയ്ത് അത് വിപരീതമായിട്ട് വന്നടിക്കാനും സാധ്യതയുണ്ട്.
ഈ വിപരീതത്തിന്റെ പറയുമ്പോഴേ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ vishnumaya അല്ലെങ്കിൽ ഈ വരാഹി അമ്മയൊക്കെ പൂജിക്കുമ്പോൾ നമ്മൾ ശരിക്കും അത് നല്ല രീതിയിലല്ല പ്രാർത്ഥിക്കുന്നതെങ്കിൽ, അർപ്പണബോധത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അത് വിപരീത ഫലം കിട്ടുന്നു. ഇത് പറഞ്ഞതുപോലെ അത്രയും വലിയൊരു തിരിച്ചടി. അത് ശരിയാണോ? തിരിച്ചടിക്കുന്ന
തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടും, തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടും.
തിരിച്ചടി കിട്ടുക എന്നുള്ള അതാ പറയുന്നത് ഒരു ഗുരു.
അതെന്തുകൊണ്ട് അങ്ങനെ തിരിച്ചടി കിട്ടുന്നു പറയുന്നത്?
തിരിച്ചടി അതായത് കർമ്മബോധമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഭഗ ഇപ്പം നിന്നെ ഒരാവശ്യം, നിന്നെ ഇൻ്റർവ്യൂവിന് ഇപ്പം വിട്ടു വിട്ടു ഈ ജോലിയെല്ലാം ആത്മാർത്ഥതയോടെ നീ ചെയ്തിട്ട് പോവുക, ജോലി സ്ഥലത്തോട്ട് തിരിച്ച് പോകാൻ നേരത്ത് അവിടെ നിന്നൊരു ഇരുന്നൂറ്റി പത്ത് രൂപ എടുത്ത് കൈ തരിക.
ഉം ഉം.
അതായത് ഈ പറഞ്ഞ പത്ത് അഞ്ഞൂറ് രൂപ ചിലവാക്കി ഇവിടെ വന്നവൾ, അല്ലെങ്കിൽ പത്തായിരത്തഞ്ഞൂറ് രൂപ ചിലവാക്കി ഇവിടെ വന്നവ അവിടെ ചെല്ലുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപ തരിക. എൻ്റെ മനസ്സിലുണ്ടാകുന്ന വൈരാഗ്യ ബുദ്ധി എന്തുവാ? ഇതേപോലെ തന്നെ ആയാലും ഈ ദേവതാസ്ഥാനം, അതായത് ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ദേവതയെ കാണുന്നത്, അതായത് അത് പൊതുവെ പറഞ്ഞാൽ അതൊരു വഞ്ചന, ഏത് ദേവതയാണേലും ബാലകനും കൂടിയാണ്, മനസ്സിലായോ?
ഉം ഉം.
അപ്പം ഈ പറഞ്ഞ ചതി അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രമായിട്ട് ദേവതയെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് തിരിച്ചടി എന്നായാലും കിട്ടും.
കൂലി ഭഗവാൻ അതിപ്പോൾ ഏത് ദേവത ഇതിനാണെങ്കിലും കൂലിക്കാരായിട്ട്
ഈ ഇപ്പം ഏത് ദേവത കാണരുത്.
ഉം ഉം.
കാണരുത്. മനസ്സിലായോ? നമ്മളുടെ നമ്മളെക്കാൾ വലിയൊരു ഹയർ അതോറിറ്റിയാണത്. ആ ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം.
ആ ആ. പിന്നെ ഇത് ചോദിക്കുമ്പോ ഞാൻ പിന്നെ ഈ ഇപ്പൊ ഈ പൈസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വ- ഇപ്പൊ വിഷ്ണുമായക്ക് ഒരു ആയിരം നമ്മൾ കൊടുത്താൽ അതിന്റെ പതിനായിരമായിട്ട് ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടും എന്ന് പറയുന്നത്. ശരിക്കും ദൈവങ്ങൾക്ക് vishnumaya എന്നല്ല എല്ലാ ദൈവങ്ങൾക്കും എന്തിനാണ് നമ്മൾ ഭണ്ണാരത്തിൽ പൈസ ഇടുന്നത്? ദ- ദൈവങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ തെറ്റ്. ദൈവങ്ങൾക്ക് അത് വേണ്ടെന്ന്
ദൈവങ്ങൾക്കല്ല ആവശ്യം. ഇതാദ്യം മനസ്സിലാക്കുക, നമ്മൾ അവരുടെ അടുത്ത് കാണിക്കുന്ന ഒരു നന്ദി പ്രകടനമാണ്.
നന്ദി പ്രകടനമാണ്.
നിങ്ങൾക്ക് സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസിയസ്റ്റ് എലമെൻ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ള വെൽത്ത്.
വെൽത്ത്, ലക്ഷറി ട്രീറ്റ് കൊടുക്കുക.
ഏ കയ്യോ കണ്ണോ വല്ലോ നമ്മൾ എടുത്ത് ഭഗവാന് സമർപ്പിക്കുമോ?
ഭഗവാന് കൊടുക്കുമോ?
ഇല്ല.
കൊടുത്ത ചരിത്രമുണ്ട്.
അപ്പം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, നമ്മളുടെ സമയം കളഞ്ഞുണ്ടാക്കിയതാണ് ഈ വെൽത്ത് എന്ന് പറയുന്നത്. ഈ വെൽത്ത് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദേവന് സമർപ്പിക്കുക, അത് ഭണ്ഡാരത്തിൽ അവിടെ എങ്ങനെ വേണമെങ്കിലും സമർപ്പിക്കാം.
ഉം ഉം.
സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ നമ്മളുടെ സമയമാണ് അവിടെ കൊടുക്കുന്നത്.
ഉം ഉം.
മനസ്സിലായോ? നമ്മൾ സമയം ചിലവാക്കി ഉണ്ടാക്കിയ പണമാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ പണത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തും ആവട്ടെ, പണം സ്വർണം എന്തും ആവട്ടെ, അല്ലെങ്കിൽ ഇച്ചിരി അരിയോ എന്തോ ആയിക്കോട്ടെ,
അത് അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നല്ലേ അതിലും നല്ലത്.
ഓക്കെ കൊടുക്ക.
കൊടുക്കുക, അത് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല മോളെ. ഞാൻ പറഞ്ഞ ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ല. അതായത് ഭ- ഭഗവാൻ നമ്മളെന്തോ കൊടുക്കേണ്ടത്, എന്തേലും സാക്രിഫൈസ് ചെയ്യണം.
ഉം.
അതിപ്പം ഭഗവാന് വേണ്ടി എന്തും ആവാം. ഇപ്പം ഈ നീ ഇപ്പം ധനം കൊടുക്കുക, നീ പറഞ്ഞ അന്നദാനം മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ആഭരണങ്ങൾ, അങ്കിയാഭരണങ്ങൾ മേടിച്ചു കൊടുക്കാം. അനുഗ്രഹകല കൂടുക. അപ്പൊ ഭഗവാൻ ഇപ്പം താന്ത്രികമായിട്ടല്ലെങ്കിലും പക്ഷെ അല്ലാതെ രീതിയിലാണേലും, സവർണ രീതിയിലാണേലും പഞ്ചമ രീതിയിലാണേലും ഭഗവാന് അനുഗ്രഹകല കൂടി വരിക എന്ന് പറയുന്നത് ആ ഫ- ഈ പറഞ്ഞ അങ്കിയ നീ ആന്നേ തന്നെ ഇപ്പം നിനക്ക് ഒരുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞ സന്തോഷമുള്ള കാര്യമല്ലേ.
ഉം. അതെ അതെ.
ദേവതാ സ്ഥാനത്തിലും അത് തന്നെയാണ്. ഒരുങ്ങി നിൽക്കുക എന്ന് പറയുന്നത് അത് ഒരു അനുഗ്രഹം. അതായത് ചിരിച്ച് നിൽക്കുന്ന ഒരാൾ നമ്മളെ കാണുമ്പം അവർ നമ്മളും കൂടെ ചിരിക്കത്തതേ ഉള്ളൂ.
ഉം ഉം.
മറിച്ച് മൂടി ഇപ്പോൾ ഒരു ക്ഷേത്രം ഭയങ്കരമായിട്ട് അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ നീ ദർശനത്തിന് പോവുക, നിന്റെ മനസ്സ് ശാന്തമാവുമോ?
നിനക്ക് ഭയം ഉണ്ടാവുന്ന, നിനക്ക് ഭയമായിരിക്കും ഉണ്ടാവുന്നത് അല്ലേ?
ഉം ഉം.
ഉണ്ടാവുമോ?
ആ സമയത്ത് വൃത്തിയാക്കി അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ക്ഷേത്രമാകുമ്പോൾ പോസിറ്റീവ് എനർജി.
ഇപ്പൊ ഈ പറ ആ- ആ ആ- അമ്പലത്തിന് ഉന്നമനം ഉണ്ടാവുന്ന എന്തുകൊണ്ടാണ്?
അത് ആ അമ്പലത്തിന്റെ ഉന്നമനമാണ്, അല്ലാതെ ഭഗവാന് പൈസ വേണ്ടെന്നാ ഞാൻ പറഞ്ഞെ.
ഭഗവാൻ ഐശ്വര്യം ഉണ്ടാവുന്നത് കൊണ്ടാണ്, അല്ലെ ഭഗവതിക്ക് ഐശ്വര്യം ഉണ്ടാവുന്നത് കൊണ്ടാണ് അമ്പലത്തിന് ഉന്നമനം ഉണ്ടാവുന്നത്. ഉന്നമനം ഉണ്ടാകുമ്പോൾ സൽകൃത്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് അല്ലെങ്കിൽ ഒരു തോന്നൽ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള ക്ഷേത്രങ്ങൾക്കായിരിക്കും പൂർണ്ണമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നത്.
ഇപ്പം മോ മോള് പറയുന്നത് മനസ്സിൽ ഈശ്വരനുണ്ട്, അത് മതി, ഇനഫെന്നാണ്.
ആ അതെ, പ്രാർത്ഥിക്ക. നമ്മൾ ഒന്നും കൊടുക്കാനില്ലാത്ത ഒരാള്.
ഓക്കെ, പ്രാർത്ഥിക്കുക, പറയാം, പറ കൊടുക്കാനില്ലാത്ത ഒരാൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കുഴപ്പമില്ല, അവർക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം.
ഉം.
ഈ കൊടുക്കാനുള്ളവനുണ്ടല്ലോ ഉള്ളവനുണ്ടല്ലോ അവൻ ആ ക്ഷേത്രം ചെയ്യാം. അപ്പോൾ ഈ മനസ്സിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
ഉം.
ആ പോസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് എന്താണ് അവർ ക്ഷേത്രത്തിലേക്കും വിഗ്രഹ തന്ത്ര തന്ത്രത്തിലേക്കും വിഗ്രഹങ്ങളിലേക്കും ഒക്കെ കടക്കുന്നത്.
ഉം.
മറ്റേന്ന് പറയാൻ ഭയ- വലിയ ഹയർ കോൺഷ്യസ്നെസ് ആണ്.
ഉം ഉം.
അത് ബ- രാമകൃഷ്ണ പരമഹംസരും ആ, വിവേകാനന്ദരും ആ, നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ഒക്കെ ചെന്ന ആ ഒരു തലമാണ്.
നാരായണ ഗുരുവൊക്കെ
ഉം.
അത് അവര് നമ്മൾ അത് അത്
ഉം ഉം.
എല്ലാവർക്കും ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവും അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികളും അല്ലെങ്കിൽ ഈ ചട്ടമ്പി സ്വാമികളോ വിവേകാനന്ദ സ്വാമികളോ ആവാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല- കോടിയിൽ ഒരാളോ ലക്ഷത്തിൽ ഒരാളോ, നമ്മൾ കോടിയിൽ ഒരാളല്ല, ആ നമ്മൾ കോടിയാ.
ഉം ഉം.
ആ കോടിയിൽ പെടുന്ന ആൾക്കാരാ. ഈ കോടിയിൽ പെടുന്ന ആൾക്കാരെന്തോ ചെയ്യും, അല്ലെങ്കിൽ ലക്ഷത്തിൽ പെടുന്ന ആൾക്കാരെന്തോ ചെയ്യണം, അവരാണ് ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത്.
ഉം.
മനസ്സിലായ? അപ്പൊ അങ്ങനെ ഒരു അത് ഏത് ആരാധനയിലാവട്ടെ, ചർച്ചാവട്ടെ, മോസ്കാവട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇതില്ലെങ്കിൽ എന്ത് ചെയ്യും ഇവരെ? എവിടെ പോവും? മറ്റേ എന്തുവാ സൈ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കാട്രിയിലോ ഒക്കെ പോകും.
ഉം.
ഇവിടെയൊക്കെ കാശ് കൊടുത്താലല്ലേ കയറാൻ പറ്റൂ. ഏ?
അതെ, അതൊക്കെ അത്രേ ഉള്ളൂ.
മാത്രമല്ല എത്ര പേരെ ഇവര് ഇത് ചെയ്യും, ബാഗ് ചെയ്യാൻ പറ്റും?
എന്ത്?
എത്ര പേരെ ഇവരൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും?
ആ ഞാൻ ഏ, ഇല്ല ഇല്ല, അത്
പറ്റില്ലല്ലോ. ഏ, മാത്രമല്ല അവിടെ ഒരു കൺസൾട്ടന്റിന്റെ ആവശ്യം മസ്റ്റാണ്. ഇവിടെ അതുപോലും ഇല്ല. ഒരു വിഗ്രഹം ക്ഷേത്രം ഉണ്ടെങ്കിൽ പൂജാരി അടുത്ത് നിങ്ങളൊന്ന് സംസാരിക്കണം, നിങ്ങൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ.
പക്ഷെ നമ്മൾ പൈ ഇപ്പൊ പൈസ കൂടുതൽ കൊടുത്താൽ ദൈവം കൂടുതൽ അനുഗ്രഹം തരും അല്ലേ?
ചന്ദനമായിട്ട് ഇറങ്ങുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും.
അങ്ങനെ പറയുന്നില്ലല്ലോ, അങ്ങനല്ലല്ലോ പറയുന്നത്.
പൈസ ആ അത് തെറ്റിതാ, അങ്ങനല്ല പറഞ്ഞു വരുന്നത്.
നിനക്ക് കൊടുക്കാൻ സമയമുണ്ടോ?
ഉള്ളത് അതായത് സമയമുണ്ടോ?
സമയമുണ്ടോ? സമയം കൊടുത്തു, നീ സമയം മാത്രം കൊടുത്താ, നീ പണം കൊടുക്കുകയേ വേണ്ട.
നീ സമയം കൊടുത്താൽ മതി.
ഉം ഉം.
നിനക്ക് കൊടുക്കാൻ സമയമുണ്ടോ?
മോളെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അല്ല, ഇത് എന്റെ ഒരു ക്വസ്റ്റ്യൻ അല്ല, ജനങ്ങൾ ചിന്തിക്കുന്നതാണ്.
അതാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അത് ഞാൻ പറഞ്ഞുതരാം.
ജനങ്ങൾക്ക് പറയട്ടെ, ജനങ്ങൾക്ക്
ആയിരം രൂപ ശമ്പളമുള്ളൊരു വ്യക്തി ദിനം നിത്യം, അതേപോലെ അമ്പത് കോടി രൂപ ദിനം, അതായത് ദിവസവരവുള്ള വേറൊരു വ്യക്തി, അവൻ ഒരു കോടി രൂപ കൊടുക്കുക.
ഉം. ഉം ഉം.
ഇവൻ ഇവൻ്റെ ശമ്പളത്തിൽ നിന്ന് അമ്പത് കോടിയുള്ളവനാ, മനസ്സിലായോ? ഇവൻ്റെ ശമ്പളത്തിൽ നിന്ന് നൂറ് രൂപ കൊടുക്കുന്ന ആ ഒരു കോടി കൊടുത്തവനും ഈ നൂറ് കൊടുത്തവനും സമനാ.
ഉം ഉം.
പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായോ? അവൻ അ- സമയമാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
ഉം ഉം.
കാൽക്കുലേറ്റ് ചെയ്യുന്നത്
ഇപ്പോൾ നിനക്ക് ഒ- ഒരു ദോഷം ഒരു ദോഷം വരുന്നു, ആയിര പതിനായിരത്തെട്ടൊരു ഇരുന്ന് സുദർശനം ജപിക്കണമെന്ന്
ഉം ഉം.
ജപിക്കണം.
വെക്കുക. നീ ഇരുന്ന് ജപിക്കണമെങ്കിൽ നിനക്ക് രണ്ട് മൂന്ന്, ചിലപ്പോൾ മൂന്ന് മാസം എടുക്കും, ചിലപ്പോൾ നാല് മാസം എടുക്കും, അത്രയും പോകും.
അത് മാത്രമല്ല, അതല്ല കുഞ്ഞെ, ഒന്നാമത്തെ കാര്യം അതിനെന്തിനാ നമ്മൾ കർമ്മികളെ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർമ്മി അത് കർമ്മി ചെയ്യുമ്പം എന്തുകൊണ്ടാണ് ഈ ബലം കൂടുക?
ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ അർച്ചന ചെയ്യുക അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യുക, ഏത് പൂജയ്ക്കും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ബലം കൂടുതലായിരിക്കും വരുന്നത്. അവൻ സ്വയിച്ഛയാലായിരിക്കത്തില്ല.
ഉം ഉം.
ആര് കർമ്മി എപ്പോഴും കർമ്മം ചെയ്യുന്നത് അവന് വേണ്ടിയല്ല.
ഉം ഉം.
മനസ്സിലായില്ലേ?
അത് ഭക്തന് വേണ്ടിയാണ്, ഒരു മീഡിയേറ്റർ ആണ് കർമ്മി.
വേറൊരു വ്യക്തി താനല്ല മീഡിയേറ്റർ എന്നും പറയാം, താൻ ആരാന്ന് പോലും അറിഞ്ഞുകൂടാ.
ഉം.
താൻ ആരാന്ന് പോലും അറിയാത്തൊരു വ്യക്തിക്ക് വേണ്ടി വേറൊരു വ്യക്തി കർമ്മം ചെയ്യുമ്പം അതിന് ഒന്നെന്നുള്ളത് ഒരു ഒരു ജപിച്ചു കഴിഞ്ഞാൽ നൂറ്റെട്ട് രൂപ ബലം കിട്ടും. മനസ്സിലായോ?
ഉം ഉം.
അപ്പം നിന്റെ ഒരു ഒരു അതായത് ഒരു കർമ്മിയുടെ ഒരു ജപം കൊണ്ട് നിനക്ക് എത്ര ലാഭം കിട്ടി? എത്ര സമയം ലാഭം കിട്ടി?
നൂറ്റിയെട്ട്.
നൂറ്റിയെട്ട് രൂപ എന്ന് പറയുമ്പോൾ എങ്ങും പോവാതെ അരമണിക്കൂറോളം സമയം പോകും. ആ ആ
പിന്നെ ലാസ്റ്റ് ഒരു ഒറ്റൊരു ക്വസ്റ്റ്യൻ ആവുമായി ബന്ധപ്പെട്ട്, നമ്മൾ അമ്പലത്തിൽ പോയി പൈസ ഇടുന്നതാണോ അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾ നടന്നു പോകുമ്പോൾ അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതാണോ ഏറ്റവും ദൈവം ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്ന ഏതാണ്?
രണ്ടും ഓക്കെയാണ്.
ഇപ്പം ഈ അമ്പലം എന്ന് അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാലും ഈ പാവത്തുങ്ങൾക്ക് വേണ്ടി സൽകൃത്യങ്ങൾ ഇപ്പോൾ ഉള്ള ക്ഷേത്രത്തിന് വേണ്ടി നീ സമർപ്പിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെ പിച്ചക്ക ഒരു പാവം പിടിച്ചവൻ നിൽക്കുക.
നീ ഗുരുവായൂരോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ കൊടുങ്ങല്ലൂരോ കൊണ്ട് കൊടുക്കുമ്പോൾ കൊടുക്കാതിരിക്കുന്നേ നല്ലത്. കാര്യം അവിടെ അതിൻ്റെ ആ നീ നീ ഇപ്പോൾ ഒരാൾ കൊണ്ടുവന്ന അഡീഷണൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നീ എന്ത് ചെയ്യണ്ടേ? ഇപ്പോൾ ഗുരുവായൂർ താറ് സമർപ്പിച്ചെന്നൊക്കെ പറഞ്ഞാൽ ആ താറിൻ്റെ കാശ് പതിനെട്ട് ലക്ഷം രൂപ പാവങ്ങൾക്ക് കൊടുത്തോ, കുഴപ്പമില്ല. അതേ സമയത്ത് പുനരുദ്ധാരണത്തിന് കിടക്കുന്ന ഒരു ക്ഷേത്രം ക്ഷേത്രത്തിൽ നിങ്ങൾ സമർപ്പണം നടത്തി കഴിഞ്ഞാൽ അത് ആ ക്ഷേത്രത്തിൽ പണി ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് അത് നല്ലതാണ്. മനസ്സിലായോ? അതിന് അല്ലെങ്കിൽ നടത്തിപ്പി നടത്തിച്ചു പോകാൻ ബുദ്ധിമുട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളൊക്കെ പുനരുദ്ധാരണം ചെയ്യുന്നതും ആ ഒരു പ്രദേശത്തിൻ്റെ ഐശ്വര്യം വർദ്ധിക്കാൻ നല്ലതാണ്. അത് ചെയ്യാം. ഉള്ളിടത്തോട്ട് പിന്നെയും പിന്നെയും കൊടുക്കണ്ട കാര്യമില്ല.
കൊടുക്കണ്ട.